അതിശക്തമായിട്ടുള്ള കാറ്റിനെയും മഴയെയും തുടർന്ന് ഇപ്പോൾ എറണാകുളം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായ കാറ്റും മഴയും കണക്കിലെടുത്ത് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച ജൂൺ ഇരുപത്തിയേഴിന് അവധിയായിരിക്കുന്നത് എറണാകുളം ജില്ലാ കളക്ടർ അ- അറിയിച്ചിട്ടുണ്ട്. അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി വ്യാപ ബാധകമാണെന്ന് കൂടി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വരും മണിക്കൂറിൽ കൂടുതൽ ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതിശക്തമായിട്ടുള്ള കാറ്റും മഴയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും പലതരത്തിലുള്ള നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മുൻകരുതൽ നടപടിയായിട്ടാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്, വരും മണിക്കൂറിൽ മഴ കനക്കുകയാണെങ്കിൽ കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതകളേറെയാണ്. അപ്പോൾ മറ്റ് ജില്ലകളുടെ അവധി അപ്ഡേറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.